വളാഞ്ചേരി അതവനാട് പാറയിൽ ഓട്ടോയും ജീപ്പും കൂട്ടിയിടിച്ച അപകടം. അപകടത്തിൽ ഓട്ടോ യാത്രക്കാരായ കുട്ടികൾ ഉൾപ്പെടെ ആറു പേർക്ക് പരിക്കേറ്റു. വൈരങ്കോട് നിന്നും വരികയായിരുന്ന ഓട്ടോയിൽ എതിരെ വന്ന ജീപ്പിടിച്ചാണ് അപകടമുണ്ടായത്. വൈരങ്കോട് ക്ഷേത്ര ദർശനം നടത്തി മടങ്ങി വരികയായിരുന്ന ഓട്ടോയിലുള്ള സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. ഓട്ടോ യാത്രക്കാരായ വളാഞ്ചേരി സ്വദേശികളായ വിനോദ്, ഭാര്യ സീമ, ആറു വയസ്സുള്ള അതുൽ കൃഷ്ണ, പതിനൊന്നുകാരനായ അനന്തുകൃഷ്ണ, നാലു വയസ്സുള്ള അതിഥി, വിനോദിന്റെ ഭാര്യ മാതാവ് സാവിത്രി എന്നിവർക്കാണ് പരിക്കേറ്റത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെയാണ് സംഭവം. അപകടത്തിൽ പരിക്കേറ്റവരെ വളാഞ്ചേരി നടക്കാവ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
എവിടുത്തേതാ വണ്ടി? എടുത്തരുതാ വണ്ടി എടുത്തരുതാ.
കാവുമ്പ്രം ഭാഗത്തുള്ള. അല്ല, അത് ചെരുപ്പ് ചിലപ്പോൾ അതിക്ക് പെറുക്കിട്ടോ.
ഉം. അത് പെറുക്കിട്ടതാവും.
അങ്ങനെ അങ്ങനെ.
ഇത് നമ്മളെ നേരത്തിലുള്ള.